ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം അഹം പ്രണാമി. എല്ലാ ശാസ്ത്രങ്ങളെയും വിശേഷിച്ച് പ്രതിപാദിക്കാൻ കഴിവുള്ള ആ ആചാര്യനെ, അസുരാചാര്യനെ, ശുക്രാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. വ്യാഴവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ്. വ്യാഴം ദേവഗുരു, ശുക്രൻ അസുരഗുരു. സാത്വികമായ പ്രവർത്തനത്തിലൂടെ മാത്രം നയിക്കുന്ന ഗ്രഹമാകുന്നു വ്യാഴം. ശുക്രനാകട്ടെ അസാൻമാർഗികത എല്ലാം ഉണ്ടാകാം. കാരണം അസുരന്മാരുടെ ദേവനാണ്. അവിടെ മദ്യമുണ്ടാകാം, സ്ത്രീ ഉണ്ടാകാം, വ്യഭിചാരമുണ്ടാകാം, നൃത്ത നൃത്യങ്ങളുണ്ടാകാം, പാട്ടുകളുണ്ടാകാം. ആളുകളെ ചതിച്ച് എങ്ങനെയും കാര്യങ്ങൾ നേടുന്ന അസുരന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ദേവനാണ് ശുക്രൻ. ഇതാണ് വ്യാഴവും ശുക്രനും തമ്മിലുള്ള വ്യത്യാസം. അങ്ങേയറ്റം പണ്ഡിതനാണ് ശുക്രൻ. വ്യാഴത്തെക്കാളും പല രീതിയിലും പാണ്ഡിത്യം ശുക്രനുണ്ട്. പക്ഷേ വ്യാഴം ആധ്യാത്മികമായ തലത്തിലും ശുക്രൻ ഭൗതിക തലത്തിലുമാണ് എന്ന വ്യത്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ. നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക്, തുലാം രാശിയിലേക്ക് വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിനങ്ങളായി ശുക്രൻ അതിനീചത്തിലായിരുന്നു തൻ്റെ കന്നിരാശിയിൽ. വളരെയധികം ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉണ്ടായിട്ടുണ്ടാകും. സാമ്പത്തികമായാലും സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചനയും എല്ലാ പ്രകാരത്തിലുള്ള ചതിയിലും പെട്ടുപോവുക. സ്ത്രീ വിഷയത്തിലായാലും വാഹന വിഷയത്തിലായാലും ആഭരണ വിഷയത്തിലായാലും ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയത്തിലായാലും തനിക്ക് വലിയ കഷ്ടനഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാവുക, പ്രിയപ്പെട്ടവർ പിരിഞ്ഞു പോവുക. അതിൽ നിന്നും തുലം വിഭിന്നമായി ശുക്രനിതാ സ്വന്തം സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചിന്തിക്കണം? അബല ഭോഗയാനാനി ശുക്ര. അബല സ്ത്രീയാണ്, ബലമില്ലാത്തവൾ. നാസ്തി ബലം യസ്യാഹസ അബല, ബലമില്ലാത്തവളാണ് സ്ത്രീ. അത് സ്ത്രീയാകാം, ഭാര്യയാകാം, കാമുകിയാകാം, എല്ലാവരുമാകാം. ഭോഗയാനാനി, ഭോഗങ്ങൾ, ഭോഗോപഭോഗ്യമായ എല്ലാ വസ്തുക്കളും. അത് ആഡംബരങ്ങളാകാം, സുഖഭോഗങ്ങളാകാം, വാഹനങ്ങളാകാം, സുഹൃത്തുക്കളാകാം, സ്ത്രീയാകാം, മദ്യപാനമാകാം, ഇതൊക്കെയാകാം. വാങ്ങലും കൊടുക്കലും കച്ചവടത്തിലും വളരെ സമർത്ഥനാണ് ശുക്രൻ. ഏറ്റവും നല്ല ഗാംബ്ലറാണ് ശുക്രൻ. അപ്രകാരം തന്നെ യാനാനി, ലോകത്തിലെ എല്ലാ വാഹനങ്ങളും ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. വാഹനങ്ങളുടെ കാരകത്വം ശുക്രനാണ്. അത് ചരരാശിയിലാണെങ്കിൽ നമുക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ചിന്തിക്കാം. അത് ജലരാശിയിലാണെങ്കിൽ നമുക്ക് കപ്പൽ, ഉരു, തോണി മുതലായവ സമുദ്രബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം ചിന്തിക്കാം.
വലിയ മത്സ്യബന്ധന ബോട്ടുകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ആഡംബര നൗകകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ടൈറ്റാനിക് പോലുള്ള മറ്റുള്ളവർക്ക് വിഭാവനം ചെയ്യാൻ പറ്റാത്ത ജല ഗതാഗത വാഹനങ്ങളെല്ലാം തന്നെ ശുക്രനാണ്. മറിച്ച് ചരരാശിയിലാണെങ്കിൽ കെ എസ് ആർ സി മുതൽ എല്ലാ വാഹനങ്ങളും നമുക്ക് ചിന്തിക്കാം. ബസ് യാനങ്ങൾ നമുക്ക് ചിന്തിക്കാം. യാനം എന്നാൽ വാഹനം എന്നാണ് അർത്ഥം. അധികവും ജലയാനവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നാം യാനത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. സ്ഥിരവാഹനങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കണം. സ്ഥിരമായ സ്ഥലത്തുണ്ടാക്കുന്ന വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, അത് കപ്പലിൻ്റെ ഷേപ്പിലുള്ള പഞ്ച നക്ഷത്ര ഹോട്ടലുകൾ ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് ഇപ്പം ധാരാളം കണ്ടു. അത് കപ്പലിൻ്റെ ഷേപ്പാകുന്നു. അപ്രകാരം ദുബായിലുമുണ്ട്. കരയിലുള്ള വലിയ ആകാശചുംബികളായ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ തന്നെ ശുക്രനെ കൊണ്ട് ചിന്തിക്കും. അവിടെ ധാരാളം ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് വാഹനങ്ങളുടെ പാർക്കിംഗ്, വലിയ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ. നമ്മുടെ രാജ്യത്ത് അതാണ് പ്രത്യേകിച്ചില്ലാത്തത്. ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത്. അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ എടുത്തിടും, എന്നിട്ട് പാർക്കിങ്ങിന് അലയും മണിക്കൂറുകൾ. ഇപ്പോൾ എല്ലാ ബിൽഡിങ്ങുകൾക്കും താഴെ പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്, വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട്, തിയേറ്ററുകൾ സമുച്ചയത്തിലുണ്ട്. നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സമ്പത്ത് വരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഏറ്റവും അധികം കാശ് വരുന്ന, ഏറ്റവും അധികം സ്വർണം വിൽക്കപ്പെടുന്ന, ഏറ്റവും അധികം സ്വർണം വാങ്ങപ്പെടുന്ന, ഏറ്റവും വലിയ I T ഹബ്ബായി കൊച്ചിയും തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഷിപ്പിംഗ് കൊച്ചിൻ ഷിപ്പ് യാർഡ്, ലോകത്തിലെ ഏറ്റവും തന്നെ അഭിമാന സംഭവമായി മാറുകയാണ് വിഴിഞ്ഞം പോർട്ട്. ഇവിടെയൊക്കെ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് ധാരാളം കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ശുക്രൻ്റെ മാറ്റം എപ്പോഴാണ് ശുക്രൻ മാറുന്നതെന്ന് അറിയണം. നവംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ശുക്രൻ മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടാം തീയതി എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനാറാം തീയതി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ശുക്രൻ മാറുകയാണ്. കേവലം ഇരുപത്തഞ്ച് ദിനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ശുക്രൻ ഏറ്റവും ഫാസ്റ്റായ പ്ലാനറ്റാണ്. ചന്ദ്രനാണ് ഏറ്റവും വളരെ ഏറ്റവും കൂടുതൽ രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി കവർ ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ, പിന്നെ ശുക്രൻ, ചൊവ്വ ഇങ്ങനെ വരും. അതിനാൽ വളരെ ഫാസ്റ്റായ പ്ലാനറ്റാണ്. ഇരുപത്തഞ്ച് ദിവസം ധാരാളമാണ്. ഒരു ഡീലിംഗ് നടന്ന് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപ കിട്ടണമെങ്കിൽ സെക്കൻഡ്സ് ഓഫ് വർക്ക് മാത്രം മതി. അതാണ് വാങ്ങലും കൊടുക്കലും വ്യാപാരവും. മൗഢ്യമായി കിടക്കുന്ന ശുക്രൻ ഇതാ ബലവാനായി വരികയാണ്. ഇവിടെ മനസ്സിലാക്കണം, ഇവിടെ ശുക്രൻ തുലാം രാശിയിൽ വരുമ്പോൾ നീചസ്ഥനായ സൂര്യനോടുകൂടെ നിൽക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ശുക്രൻ മൗഢ്യമൊന്നുമില്ല. അതിനാൽ ശുക്രൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശികൾക്കുള്ള ശുഭാശുഭ ഫലങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇവിടെ കർക്കിടകൻ രാശി എന്നാൽ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങളിൽ നിന്ന് രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഏറ്റവും ശക്തമായിട്ട് ശുക്രൻ നാലാം ഭാവത്തിൽ ഒരു മാളവ്യ മഹായോഗം ചെയ്ത് നിൽക്കുന്നു. പഞ്ചമഹാപുരുഷയോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട മഹായോഗമാണ് മാളവ്യ മഹായോഗം. വളരെയധികം സുഖവും സ്വസ്ഥതയും സൗഹൃദങ്ങളും പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുക, ഭൂമി വാങ്ങാം, ഭൂമി വിൽക്കാം. അപ്രകാരം the construction related with your land, നിങ്ങളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, കൺസ്ട്രക്ഷൻ ആരംഭിക്കുക, പൂർണ്ണമായ സ്വത്ത് തനിക്ക് ലഭിക്കും. അതൊക്കെ സന്തോഷത്തോടുകൂടി വാങ്ങേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതിനാൽ വളരെയധികം നന്മകൾ ശുക്രൻ പ്രദാനം ചെയ്യും. കർക്കിടക രാശിക്കാർക്ക് ശുക്രൻ നാലാം ഭാവാധിപത്യമുണ്ട്. നാലാം ഭാവത്തിൻ്റെ അധിപനാണ്. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത്ത് മാധുരഭാഗേ ക്ഷേത്രം സുഖം വാഹനമാസനഞ്ച ലാളിത്യം അംഭ ശയനഞ്ച വൃദ്ധിർ പശുവാധികം വിഷമ ഗൃഹ ചതുർത്ഥാൽ. നാൽക്കാലികരുടെ ലാഭമുണ്ടാകും. നാൽക്കാലികൾ ഫാം ഹൗസുമായി ബന്ധപ്പെടുന്നവർ പുതിയ പശുക്കളെ വാങ്ങും, ആടുകളെ വാങ്ങും, കോഴികളെ വാങ്ങും. അതിനുമപ്പുറം അവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലോൺ സാങ്ഷനാവും. അപ്രകാരം തന്നെ ആഡംബര വാഹനം വാങ്ങും, പുത്തൻ വാഹനങ്ങൾ വാങ്ങും. അതിലൂടെ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. പക്ഷേ നാലാം ഭാവത്തിൽ സൂര്യനുണ്ട്. ആ സൂര്യൻ പലപ്പോഴും കുടുംബത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടാകാം, അത് ശ്രദ്ധിക്കണം. പക്ഷേ നമ്മുടെ ശുക്രൻ്റെ ഫലമാണ് പറയുന്നത്. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ നീചസ്ഥനായ ആദിത്യനേക്കാളും എത്രയോ ബലവാനാണ്. അതിനു പുറമെ ശുക്രൻ പതിനൊന്നാം ഭാവാധിപനാണ്, ലാഭാധിപനാണ്. ഈ മേൽപ്പറഞ്ഞ ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും ലാഭമുണ്ടാകും. നിങ്ങൾക്ക് വീട് റെനോവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പൂർവികമായ സ്വത്ത് നിങ്ങൾക്ക് കയ്യിൽ ലഭിക്കും. എന്നിട്ട് പഴയ വീട് നന്നാക്കേണ്ട യോഗം ഉണ്ടാകാം. കാഷ്ടാഢ്യം ന ദൃഢം രവോ എന്നാണ്. മരം കൊണ്ടുണ്ടാക്കിയ ദൃഢമല്ലാത്ത വീടാണ് സൂര്യൻ. ശുക്രനാണെങ്കിലോ രമ്യം ചിത്രയുധ നവം, പുത്തൻ വീടാണ്, റീകൺസ്ട്രക്റ്റിംഗ് the home. പുതിയ എല്ലാതരം പ്രവർത്തനങ്ങൾക്കും ശുക്രൻ വളരെയധികം നന്മകൾ ചെയ്യും. ഏതായാലും കർക്കിടക രാശിക്കാർക്ക് ഈ ഒരു ഇരുപത്തഞ്ച് ദിവസക്കാലം വളരെ അനുകൂലമാണ്. അവർക്ക് ഭൂമി സമ്പാദനം മുതൽ നല്ല സുഹൃത്തുക്കളെ ലഭിക്കാം. അതിലൂടെ വിദേശയാത്രാ യോഗത്തിന് ഭയങ്കര സാധ്യതയാണ്. തനിക്ക് വിദേശത്തേക്ക് പോകാം, തൻ്റെ സർട്ടിഫിക്കറ്റുകൾക്ക് അംഗീകാരം ലഭിക്കുക. സ്വതവേ കർക്കിടക രാശിക്കാർക്ക് യാത്രാപതി, the travelling planet, ഏഴാം ഭാവാധിപൻ ശനി ഒൻപതിലാണ്. അതിനാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. പലപ്പോഴും നോക്കണം, കുടുംബത്തിലെ തനിക്ക് പറ്റുന്നവരോട് മാത്രം, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സിനോട് മാത്രം തൻ്റെ കാര്യങ്ങളൊക്കെ പറയുക. മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് ജലസാകും. ആ പല രീതിയിൽ അവരുടെ ബാഡ് ഐസ് നമ്മളുടെ മുകളിലേക്ക് വരുന്ന സമയമായിരിക്കാം. ശ്രദ്ധിക്കണം. നന്ദി, നമസ്കാരം.